നമസ്കാരം. muvattupuzha നഗരസഭ തെരഞ്ഞെടുപ്പ് അവലോകന പരിപാടിയുടെ മറ്റൊരു ലക്കത്തിലേക്ക് പ്രേക്ഷകർക്ക് സ്വാഗതം. സ്ഥാനാർത്ഥികളോട് മൂന്നേ മൂന്ന് ചോദ്യങ്ങൾ, അവരുടെ മറുപടി. മത്സരിക്കുന്ന വാർഡിനെയും നഗരത്തെയും പുരോഗതിയിലേക്ക് നയിക്കുന്നതിൽ സ്ഥാനാർത്ഥികളുടെ കാഴ്ചപ്പാടുകൾ അവർ തന്നെ വ്യക്തമാക്കുന്നു. വാർഡ് ആറ് മോളേക്കുടി. യു ഡി എഫിന്റെയും എൽ ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾ നേരിട്ട് മത്സരിക്കുന്ന മറ്റൊരു വാർഡാണിത്. കഴിഞ്ഞ തവണ വനിതകൾക്കായി സംവരണം ചെയ്തിരുന്ന ഇവിടെ സി പി എമ്മിലെ നിജില ഷാജിയാണ് വിജയിച്ചത്. ഇത്തവണ ജനറൽ സീറ്റായി. ആകെ ഏകദേശം എണ്ണൂറ്റി നാൽപ്പത് വോട്ടർമാർ. സ്ത്രീ പുരുഷ വോട്ടർമാരുടെ എണ്ണം ഏകദേശം തുല്യം. സി പി എമ്മിലെ മജീദ് മങ്ങാടനും യു ഡി എഫ് സ്വതന്ത്രനുമായ പി കെ അബ്ദുൾ സലാമും തമ്മിലാണ് ഇവിടെ മത്സരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ പ്രതികരണത്തിലേക്ക്.
വോട്ടർമാരറിയാൻ പവേഡ് ബൈ തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി.
റോഡുകളുടെ ശോചനീയാവസ്ഥ അത് വളരെ അധികം ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമായിട്ട് muvattupuzha മുനിസിപ്പൽ ഇരുപത്തിയെട്ട് വാർഡിലും, ഇപ്പം മുപ്പത് വാർഡാണ്, ഇരുപത്തിയെട്ട് വാർഡിലും റോഡുകളുടെ പ്രശ്നം വലിയ സങ്കീർണമായൊരു പ്രശ്നമാണ്. അതുകൂടാതെ കാവുങ്കല പ്രദേശത്തുള്ള വെള്ള കുടിവെള്ള പ്രശ്നമാണ് ഏറ്റവും രൂക്ഷമായത്.
ഈ വാർഡിലെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കുടിവെള്ള സ്രോതസ് അവിടെ ഉണ്ടെങ്കിലും അതിൻ്റെ ലഭ്യത കുറവാണ് പലപ്പോഴും അനുഭവപ്പെടുന്നത്. അതായത് അത് എല്ലാവർക്കും കിട്ടുന്നില്ല. ഈ വാർഡിൽ മൊത്തം ആ ഇത് കുടിവെള്ളം കിട്ടുന്നില്ല, ആ അതിൻ്റെ പ്രയോജനം കിട്ടുന്നില്ല എന്ന ഒരു സാഹചര്യമുണ്ട്.
ഈ പ്രദേശത്ത് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് വീടുകളിലോളം ഇപ്പോൾ കുടിവെള്ള പ്രശ്നം പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാലും ചെറിയൊരു വിഷയം, വേനൽ രൂക്ഷമായ വേനലിലേക്ക് വരുമ്പോൾ വെള്ളത്തിന് ചെറിയൊരു ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിലും അത് പരിഹരിക്കാനുള്ള ഒരു ശ്രമം നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. നമ്മുടെ പുതിയതായിട്ട് നമുക്കൊരു ടാങ്കും ഒരു കുളവും അത് എത്രയും പെട്ടെന്ന് അത് നമുക്ക് സാധിച്ചെടുക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും അതിന് ഒരു ശ്രമം നടത്തും. ഒരു ഹെൽത്ത് സെൻറ്ററിനെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നുണ്ട്. അത് സർക്കാരുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹെൽത്ത് സെൻറ്റർ മോളേക്കുടി പരി പരിസരത്തോ ഒരെണ്ണം തുടങ്ങിയാൽ കൊള്ളാമെന്ന് വളരെയധികം ആഗ്രഹമുണ്ട്. അതിനെക്കുറിച്ച് സർക്കാരുമായി ബന്ധപ്പെട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് അതിനും ഒരു തീരുമാനത്തിലെത്താൻ സാധിക്കും എന്നാണ് എനിക്ക് എൻ്റെ വിശ്വാസം.
മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, കുടിവെള്ളത്തിൻ്റെ ലഭ്യത തന്നെയാണ്. രണ്ട്, നമുക്ക് വോൾട്ടേജ് ക്ഷാമം അവിടെ അനുഭവപ്പെടുന്നുണ്ട്, അതിനൊരു പരിഹാരം കാണും. പിന്നെ ദാരിദ്ര്യമുക്ത ഒരു വാർഡായിട്ട് ഞാൻ മാറ്റും എന്ന് ഞാൻ ഉറപ്പ് കൊടുക്കുകയാണ് എൻ്റെ നാട്ടുകാർക്ക്.
ഇപ്പോൾ എറണാകുളമൊക്കെ ഉള്ളതുപോലെ നല്ലൊരു ഒരു മെട്രോ നഗരമായിട്ട് മാറണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അത് നമ്മുടെ muvattupuzha ടൗണിനെ കുറിച്ചിടത്തോളം ഇപ്പോഴത്തെ രൂക്ഷമായ എന്താ വാഹന ഗതാഗത തടസ്സങ്ങൾ അത് ഒന്ന് മാറ്റിയെടുക്കുന്നതിന് വേണ്ടി ഉള്ള എല്ലാ ശ്രമവും നമ്മുടെ മുനിസിപ്പൽ അധികാര ഭരണം നമുക്ക് കിട്ടിയാൽ തീർച്ചയായും അതിലേക്കുള്ള ഒരു പദ്ധതിയെക്കുറിച്ച് ആലോചിക്കാൻ നമുക്ക് എത്ര കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
muvattupuzha നഗരം നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ കോതമംഗലം, തൊടുപുഴ പോലുള്ള പ്രദേശങ്ങളൊക്കെ വികസനം വന്നെങ്കിലും muvattupuzha അത്ര കണ്ട് വികസനം വന്നിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ നമുക്ക് ബൈപ്പാസിൻ്റെയും നമ്മുടെ ട്രാഫിക് പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട്. അതിനൊക്കെ ഒരു പരിഹാരം കാണണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൂടാതെ നമ്മുടെ ഇപ്പോൾ നിലവിൽ മാലിന്യമുക്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്, ഈ muvattupuzha മുനിസിപ്പാലിറ്റിക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൂടാതെ നമുക്ക് പല കാര്യങ്ങൾക്കും ആരോഗ്യ മേഖലയിൽ നല്ലൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും നല്ലൊരു മികച്ച muvattupuzha, നമ്മുടെ എം എൽ എ പറയുന്നത് പോലെ ഒരു മികച്ച muvattupuzhaയ്ക്കായി ഞാൻ പ്രവർത്തിക്കും എന്ന് ഞാൻ എൻ്റെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുകയാണ്.
വാർഡിലെ കുടിവെള്ള പ്രശ്നമാണ് അടിയന്തര ശ്രദ്ധ വേണ്ട വിഷയമായി രണ്ട് സ്ഥാനാർത്ഥികളും കണ്ടെത്തിയിട്ടുള്ളത്. നല്ല റോഡ് വേണമെന്ന് മജീദ് പറയുന്നു. അഞ്ച് വർഷത്തിനുള്ളിൽ കുടിവെള്ള പ്രശ്നവും വോൾട്ടേജ് ക്ഷാമവും പരിഹരിക്കുമെന്ന് അബ്ദുൾ സലാം പറയുമ്പോൾ കുടിവെള്ള പ്രശ്ന പരിഹാരത്തിനായി പുതിയ ടാങ്കിനും കുളത്തിനുമായി ശ്രമിക്കുമെന്ന് മജീദ് പറയുന്നു. ഒരു ഹെൽത്ത് സെന്റർ കൂടി മജീദിന്റെ ആഗ്രഹത്തിലുണ്ട്. ഇരുപത്തിയഞ്ച് കൊല്ലങ്ങൾ കൊണ്ട് മെട്രോ നഗരമായി മാറുന്ന കൂടുതൽ മികച്ച muvattupuzhaയാണ് ഇരുവരുടെയും സ്വപ്നം. ആറാം വാർഡിലെ സ്ഥാനാർത്ഥികൾ അവരുടെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. മറ്റൊരു വാർഡിലെ സ്ഥാനാർത്ഥികളോടൊപ്പം വീണ്ടും കാണാം. നന്ദി.
വോട്ടർമാരറിയാൻ പവേഡ് ബൈ തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി.